തിരുവനന്തപുരം ശ്രീകാര്യം കല്ലമ്പള്ളിക്ക് സമീപമാണ് പതിനാല് സെൻറ്റ് വരുന്ന ദാ ഈ ഒരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളത്. ഇത് പതിനാല് സെൻറ്റ് മൊത്തത്തിലോ അല്ലെങ്കിൽ രണ്ട് പ്ലോട്ടുകളായിട്ടോ നമുക്ക് കൊടുക്കാൻ കഴിയും. കാരണം നമുക്കിതിൻ്റെ രണ്ട് സൈഡിലും റോഡ് ഫ്രണ്ടേജ് കിട്ടും. ദാ ഈ ഭാഗത്ത് നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, അതുപോലെ തന്നെ ആ സൈഡിലും നമുക്ക് വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്നാല് ആക്സസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കല്ലമ്പള്ളി ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ എളംകുളം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, ശ്രീകാര്യത്ത് നിന്ന് വരുമ്പോൾ എളംകുളത്ത് നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു കിലോമീറ്ററിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. പക്ഷേ നിലവിൽ ആ റോഡിൽ ഇപ്പോൾ ഒരു പൈപ്പ് ലൈൻ്റെ വർക്ക് നടക്കുവാണ്, ഗ്യാസ് പൈപ്പ് ലൈൻ വർക്ക് നടക്കുവാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വെള്ളം പമ്പ് ചെയ്ത് വിടുന്നതാണ് നമുക്ക് റോഡിലൂടെ ഈ ഒരു വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരാം. ശ്രീകാര്യം ജംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ കരിമ്പുകുളം കരിമ്പുകോണം ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് വരാം. ക്ഷേത്രം കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് വരുമ്പോൾ ശ്രീ പത്മ ഹോളോ ബ്രിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഹോളോ ബ്രിക്സ് കമ്പനിയുടെ അടുത്ത് വന്നിട്ട് അതിൻ്റെ തൊട്ട് മുന്നേ വലത്തോട്ട് കാണുന്ന റോഡ്, ആ റോഡ് ഇങ്ങനെ ജസ്റ്റ് വരുമ്പം തന്നെ ഈ ജംഗ്ഷൻ വരും. ജംഗ്ഷനിൽ ഇങ്ങനെ തിരിയുമ്പം ആ വലതുവശത്തായിട്ട് കാണുന്ന ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് പതിനാല് സെൻറ്റ് സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്ക് പാറോട്ട് കോണത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ കേശവദാസപുരത്ത് നിന്നൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇടവക്കോട് എത്തുന്നതിന് തൊട്ട് മുമ്പ് ലേക്കോൾ ചെമ്പക സ്കൂളിലേക്ക് പോകുന്ന വഴിയുണ്ട്. ചെമ്പക സ്കൂൾ കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് ഏകദേശം അഞ്ഞൂറ്റി അൻപത് മീറ്റർ വരുമ്പോൾ ഈ ശ്രീ പത്മ ഹോളോ ബ്രിക്സ് നോക്കി വന്നാൽ മതി. ഈസിലി നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. രണ്ട് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ദാ ഈ റോഡ് ഫ്രണ്ടേജും കിട്ടും, ഈ റോഡ് ഫ്രണ്ടേജും കിട്ടും. ഇങ്ങനെ ഒരു നീളം വാക്കിന് പതിനാല് സെൻറ്റ് സ്ഥലമാണ്. ഈ രണ്ട് റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിലും ഡിവൈഡ് ചെയ്യാം. ഈ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് വീടുകളുള്ള ലൊക്കേഷനാണ്. മേളിലേക്ക് ഫുള്ള് വീടാണ്. ആ രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. റോഡെല്ലാം നല്ല വീതിയുള്ള റോഡാണ്. ഏകദേശം നാലേകാൽ മീറ്റർ വിട്ടുള്ള റോഡ് റോഡ് ഫ്രണ്ടേജാണ് നമുക്ക് കിട്ടുന്നത്. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്തായാലും നല്ല മഴയുള്ള സമയമാണ്. നമുക്ക് പ്രോപ്പർട്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ വെള്ളമോ കാര്യങ്ങളോ ഒന്നുമില്ല. റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടുള്ള പ്ലോട്ടാണ്. നമുക്കിപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വീടുകളായാലും ഇതിനെക്കാട്ടും താഴ്ന്നിട്ടാണുള്ളത് കേട്ടോ. അതിനെക്കാട്ടും നല്ല ഉയരത്തിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. നല്ലൊരു ഹൗസ് പ്ലോട്ടാണ്. നിങ്ങൾക്കിനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഇത് ഒന്നിച്ചൊക്കെ ഒരു ഡെവലപ്പേഴ്സിനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് മൂന്ന് വീടുകൾ വെക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ആ രീതിയിൽ നീളം വാക്കിനുള്ള വസ്തുവാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പത്ത് ലക്ഷം രൂപയാണ്.